നമസ്കാരം, ഞാൻ കാവാലം ശശികുമാർ. ജ്ഞാനവിജ്ഞാനങ്ങളുടെ ആധാരമായ വേദങ്ങൾ മനുഷ്യ ജീവിതത്തിന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. പക്ഷേ സംസ്കാരത്തിൽ നിന്ന്, ഭാഷയിൽ നിന്ന് നമ്മൾ അകന്നുപോയതുകൊണ്ട് നമ്മളിൽ നിന്ന് വേദവും അകന്നുപോയി. സംസ്കൃത ഭാഷയോടുള്ള നമ്മളുടെ അവഗണനയോ അതിന്റെ അജ്ഞതയോ വേദത്തെ വ്യാഖ്യാനിക്കുന്നതിൽ ചിലർ പ്രകടിപ്പിച്ചിരുന്ന ദുർഗ്രഹതയോ വേദത്തെ കൂടുതൽ കൂടുതൽ നമ്മളിൽ നിന്ന് അകറ്റി. എന്നാൽ വേദത്തെ നിത്യജീവിതത്തിന് ഉതകുന്ന രീതിയിൽ, സാധാരണ മനുഷ്യന് വ്യക്തമായി ബോധ്യപ്പെടുന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് അവതരിപ്പിച്ച് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു യജ്ഞമാണ് കാശ്യപ വേദ ഫൗണ്ടേഷന്റെ മേധാവിയായ ആചാര്യ ശ്രീ എം.ആർ. രാജേഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ യജ്ഞത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് വേദത്തെ എങ്ങനെയാണോ ഹയഗ്രീവൻ എന്ന അസുരൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ അവതാരം പൂണ്ട് അതിനെ വീണ്ടെടുത്തത്, അതുപോലെ ആധുനിക ലോകത്തിന് വേണ്ടി, ആധുനിക മനുഷ്യന് വേണ്ടിയിട്ട് വേദത്തെ ഒളിപ്പിച്ചു വെച്ചവരിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് വ്യാഖ്യാനിച്ച് അത് ലളിതമായി മധുരമായി ആളുകളിൽ എത്തിക്കുന്ന ഈ യജ്ഞം, ആ യജ്ഞത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് അദ്ദേഹം കടന്ന് ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് യൂട്യൂബിലൂടെ ഇന്റർനെറ്റ് വഴി അദ്ദേഹം നടത്തുന്ന ഒരു വേദ ബോധന പ്രചാരണ പരിപാടി, ആ പരിപാടി ഇപ്പോൾ അതിന്റെ 100-ാം ദളത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വേദത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ബോധനം നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ സജീവമായിരിക്കുന്ന ആചാര്യ ശ്രീ എം.ആർ. രാജേഷിന്, കാശ്യപ വേദ ഫൗണ്ടേഷന്, അദ്ദേഹത്തിന്റെ ശ്രമത്തിന്, ആ ശ്രമത്തിന് ഇത് ആസ്വദിക്കുന്നവർക്കും ഇത് കേൾക്കുന്നവർക്കും പ്രോത്സാഹിപ്പിക്കുന്നവർക്കുമെല്ലാം ആശംസയർപ്പിക്കുന്നു. നമസ്കാരം.